നമസ്കാരം. മലയാളി സ്റ്റോറി ടോക്കീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വടക്കൻ പാട്ട് കഥകളിലെ ഏറെ പ്രസിദ്ധമായ തച്ചോളി ഒതേനനെ കുറിച്ചുള്ള പാട്ടുകളിൽ thacholi othenan madayi kovilakathe പാറുവിനെ ഊഴം വഴങ്ങിയ കഥയാണ് നമ്മൾ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. madayi കോവിലകത്തെ അതിസുന്ദരിയായ പാറുവിന് പതിമൂന്ന് വയസ്സായ സമയം. സുന്ദരിയായ പാറുവിനോട് ഒതേനന് അതിയായ ആഗ്രഹം തോന്നി. എന്നാൽ ഒതേനന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ പാറു തയ്യാറല്ലായിരുന്നു. തിരുനെല്ലി കോട്ട വാഴുന്ന തമ്പുരാന് തന്നെ വിവാഹം പറഞ്ഞു വെച്ചിരിക്കുകയാണെന്നും തമ്പുരാനല്ലാതെ മറ്റൊരാളുമായും ഞാൻ കിടപ്പറ പങ്കിടില്ല എന്നും പാറു തീർത്തു പറഞ്ഞു. തമ്പുരാന് പറഞ്ഞു വെച്ചിരിക്കുന്ന പെണ്ണാണ് എന്നറിഞ്ഞതോടുകൂടി തൽക്കാലം ഒതേനൻ തൻ്റെ ആഗ്രഹം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചു. എന്നാൽ എന്നെങ്കിലും ഒരിക്കൽ തൻ്റെ ആഗ്രഹം താൻ സാധിക്കും എന്ന് അവളോട് വെല്ലുവിളിച്ചിട്ടാണ് ഒതേനൻ പോയത്. വീണ്ടും വർഷങ്ങൾ കടന്നുപോയി. തിരുനെല്ലിക്കോട്ട വാഴുന്ന തമ്പുരാൻ പാറുവിനെ വിവാഹം കഴിച്ചു. വളരെ സന്തോഷകരമായ ദാമ്പത്യമായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്നത്. പാറുവിന് കുളിക്കാൻ പളുങ്കു കെട്ടിയ ഒരു കുളം തന്നെ തമ്പുരാൻ പണി കഴിപ്പിച്ചു. അങ്ങനെയിരിക്കെ ഒരു നാൾ തമ്പുരാന് പള്ളിവേട്ടയ്ക്ക് പോകണം എന്നൊരാഗ്രഹമുണ്ടായി. അങ്ങനെ പരിവാര സമേതം ആനമലക്കാട്ടിലേക്ക് പള്ളിവേട്ടയ്ക്ക് പോകുന്ന സമയത്ത് മാറ്റാന്മാരുടെ കണ്ണിൽപ്പെടാതെ ശ്രദ്ധിക്കണമെന്ന് പാറുവിനെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് തമ്പുരാൻ പോയത്. ഈ സമയം thacholi othenan തിരുനെല്ലിക്കോട്ടയുടെ സമീപത്തുകൂടി ചുറ്റിയടിക്കുന്നുണ്ടായിരുന്നു. പാറുവിനെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണമെന്ന മോഹം അപ്പോഴും തച്ചോളി ഒതേനന്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോഴാണ് തമ്പുരാൻ നായാട്ടിന് പോയിരിക്കുകയാണ് എന്ന വിവരം തച്ചോളി ഒതേനന് മനസ്സിലാവുന്നത്. എങ്കിലും പാറുവിന്റെ സമ്മതത്തോടു കൂടി തന്റെ ആഗ്രഹം നടക്കില്ല എന്നറിയാമായിരുന്ന ഒതേനൻ നേരെ തച്ചോളി മേപ്പയിലെത്തി തമ്പുരാൻ്റേതുപോലെ ചമയങ്ങൾ അണിഞ്ഞ് അണിഞ്ഞൊരുങ്ങി. എന്നിട്ട് രാത്രി പടിപ്പുര ചാടിക്കടന്ന് ആ കോട്ടയുടെ ഉള്ളിലെത്തി. അരണ്ട വെളിച്ചത്തിൽ പാറുവിന് ആളെ മനസ്സിലായില്ല. വന്നിരിക്കുന്നത് തമ്പുരാൻ തന്നെയാണ് എന്നാണ് അവൾ വിചാരിച്ചത്. ആനമലക്കാട്ടിൽ നായാട്ടിന് പോയ തമ്പുരാൻ പെട്ടെന്ന് മടങ്ങി വന്നത് എന്താണ് എന്നവൾ ചോദിച്ചു. എന്നാൽ ഉറക്കത്തിൽ പാറുവിന് അസുഖമുണ്ടായി എന്ന് സ്വപ്നം കണ്ടു എന്നും അതിനാൽ ഞാൻ ഓടിപ്പോന്നതാണ് എന്നും തമ്പുരാൻ മറുപടി പറഞ്ഞു. ഇത് കേട്ടതോടുകൂടി പാറുവിന് പിന്നീട് സംശയങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ അന്ന് രാത്രി പാറു അവനോടൊപ്പം ആ കിടക്കയിൽ ശയിച്ചു. ഏഴര വെളുപ്പായപ്പോൾ thacholi othenan ഉറക്കമുണർന്നു. എന്നിട്ട് ധൃതിയിൽ പുറത്തു പോവാനുള്ള സമയത്ത് തൻ്റെ വിരലിൽ കിടന്ന മോതിരമൂരി പാറുവിന് നൽകിയിട്ട് പറഞ്ഞു, ഞാൻ ആനമലക്കാട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയാണ്. എത്രയും പെട്ടെന്ന് ഞാൻ തിരിച്ചു വരും. അതുവരെ ഞാൻ ഈ വന്നതിൻ്റെ ഓർമ്മയ്ക്കായി നീ ഈ മോതിരം സൂക്ഷിക്കണം. തിരിച്ചു വരുമ്പോൾ ഞാനിത് മേടിച്ചു കൊള്ളാം. ഇതും പറഞ്ഞ് thacholi othenan ഇറങ്ങി നടന്നു. എന്നാൽ അപ്പോഴൊന്നും വന്നത് തച്ചോളി ഒതേനനാണെന്നും തമ്പുരാനല്ല എന്നുമൊന്നും പാറുവിന് മനസ്സിലായതുമില്ല. വീണ്ടും കുറേ നാളുകൾ കഴിഞ്ഞാണ് നായാട്ട് കഴിഞ്ഞ് തമ്പുരാൻ മടങ്ങിയെത്തിയത്. തമ്പുരാൻ മടങ്ങിയെത്തതോടുകൂടി പാറുവിന് ആകെ സങ്കടമായി. അവൾ പരിഭവത്തോടുകൂടി തമ്പുരാനോട് പറഞ്ഞു, തമ്പുരാനെ, നിങ്ങൾ എന്ത് പണിയാണ് ഈ കാണിച്ചത്? എത്രയും പെട്ടെന്ന് മടങ്ങി വരാമെന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾക്ക് വേട്ടയ്ക്ക് പോയ ഉടനെ മടങ്ങി വന്ന് എൻ്റെ അടുത്ത് അന്തി ഉറങ്ങി പോയത്? ഇത് കേട്ടതോടുകൂടി തമ്പുരാൻ ആകെ അന്താളിച്ചുപോയി. നീ എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്? വേട്ടയ്ക്ക് പോയ ഞാൻ ഇപ്പോഴാണ് മടങ്ങി വരുന്നത്. പിന്നെ എങ്ങനെ ഞാൻ നിന്റെ കൂടെ അന്തിയുറങ്ങും? എന്നാൽ പാറുവിന് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. തമ്പുരാനെ, നിങ്ങൾ പറയുന്നത് കളവാണ്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അന്ന് എനിക്ക് ഊരിത്തന്ന ഈ മോതിരം നോക്കൂ. അപ്പോൾ തമ്പുരാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരു മോതിരം നിനക്ക് തന്നിട്ടില്ല. അഥവാ എൻ്റെ മോതിരം ഞാൻ നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിൽ എൻ്റെ പേര് കൊത്തിയിട്ടുണ്ടാവില്ലേ? നിങ്ങളുടെ മോതിരത്തിൽ നിങ്ങളുടെ അല്ലാതെ വേറെ ആരുടെ പേരാണ് ഉണ്ടാവുക? സംശയമുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നോക്കിൻ. ഇത്രയും പറഞ്ഞ് പാറു തൻ്റെ വിരലിൽ കിടന്ന മോതിരമൂരി തമ്പുരാന് നേരെ നോക്കി നീട്ടി. മോതിരത്തിൽ thacholi othenan എന്ന പേര് കണ്ടതോടുകൂടി തമ്പുരാനാകെ തകർന്നുപോയി. കാര്യമറിഞ്ഞതോടുകൂടി പാറുവും പൊട്ടിക്കരഞ്ഞു. പഴയ കഥകളെല്ലാം അറിയാമായിരുന്ന തമ്പുരാനും പാറുവിനും thacholi othenan തങ്ങളെ ചതിച്ചതാണ് എന്ന് മനസ്സിലായി. തച്ചോളി ഒതേനനോടുള്ള പക ഉള്ളിലൊതുക്കി നിരപരാധിയായ പാറുവിന് മാപ്പ് കൊടുത്ത് തമ്പുരാൻ കഴിഞ്ഞു. തച്ചോളി ഒതേനനാകട്ടെ പിന്നീടൊരിക്കലും ആ കോട്ടയുടെ പരിസരത്തു കൂടി വന്നതുമില്ല. കാലം കുറേ കഴിഞ്ഞതോടുകൂടി തമ്പുരാനും പാറുവും പതിയെ ഈ സംഭവം മറക്കുകയും ചെയ്തു.